ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഉപകാരമായിട്ട് മാറും കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനും അതുപോലെ തന്നെ വീട്ടിലെ ദാരിദ്ര്യ അവസ്ഥ നീങ്ങി കിട്ടാനുമായിട്ട് നിങ്ങളുടെ വീടിനരികിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ സാധിക്കുന്ന വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു വഴിപാട് കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബാധിച്ചിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ദാരിദ്ര്യ അവസ്ഥയും മാറിക്കിട്ടുമെന്നുള്ളതാണ്. നമ്മുടെ തൊട്ടരികിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമർപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഭഗവാന്റെ വിഗ്രഹത്തിൽ കഴുത്തിൽ നിന്നും ഭഗവാന്റെ പാദം വരെ വരുന്ന ഒരു തുളസിമാല ഭഗവാനെ കണ്ടിന്യൂസ് ആയിട്ട് സമർപ്പിക്കുക കേട്ടോ. നമ്മളെ ബാധിച്ചിട്ടുള്ള എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ദാരിദ്ര്യ അവസ്ഥയും മാറിക്കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വഴിപാട് എന്നുള്ളത് ഒരു പിടി അവിൽ സമർപ്പിക്കുക. എല്ലാ വ്യാഴാഴ്ചയും കണ്ടിന്യൂസ് വരുന്ന വ്യാഴാഴ്ച എല്ലാം ഭഗവാൻ അവിൽ നേദ്യം സമർപ്പിക്കുക. നമ്മുടെ വീട്ടിൽ ബാധിച്ചിട്ടുള്ള ദാരിദ്ര്യ ദുഃഖം മാറാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വഴിപാടാണ് കേട്ടോ. നെക്സ്റ്റ് വഴിപാട് എന്നുള്ളത് ഭഗവാൻ തൃക്കൈ വെണ്ണ സമർപ്പിക്കുക. നമ്മളെ ബാധിച്ചിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരാനും ഭഗവാൻ തൃക്കൈ.